വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
സംസാരം.
ഈ ചാണകം വിളിയിലൊന്നും ആരും ചൂളി പോകേണ്ട ആവശ്യമില്ല. സംഘി വിളി വിളിച്ചാലും ആരും ചൂളി പോകേണ്ട ആവശ്യമില്ല. കാരണം അതിനൊരു കുറ്റബോധവും നമുക്ക് തോന്നേണ്ട ആവശ്യമില്ല. That's our right. ഈ രാജ്യത്തോടൊപ്പം നിൽക്കാനുള്ളത് നമ്മുടെ അവകാശമാണ്. അല്ലാണ്ട് നമ്മൾ പേടിച്ച അയ്യോ, അപ്പൊ ഇപ്പൊ ചിലർ തല മുണ്ടിട്ട് ബി ജെ പി ആന്ന് പറയുന്നവരുണ്ട്, അല്ല എന്ന് പറയുന്നുണ്ട്. ഇത് നമ്മുടെ ആവശ്യമാണ്. ബി ജെ പിക്ക് നമ്മളെ കൊണ്ടല്ല ആവശ്യം, നമുക്ക് ബി ജെ പിയെ കൊണ്ട് ആവശ്യം.
ക്ലബ് ഹൗസിലെ ആ ചർച്ച കേട്ട് മലയാളി സമൂഹം ഞെട്ടിയിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണ്, എന്തൊരു ഭീകരതയാണ്! ഒരു വിഭാഗത്തെ മാത്രം ഇങ്ങനെ വേട്ടയാടുന്നത് എന്തിനാണ്? കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി കേരളത്തിലെ ബി ജെ പിക്കാർക്ക് ഒരു നിർദ്ദേശം നൽകുന്നത്, നിങ്ങൾ ക്രിസ്ത്യാനികളെ കൂട്ടുപിടിക്കൂ എന്ന്. അതേപടി അനുസരിച്ച ബി ജെ പിക്കാർ ക്രിസ്ത്യാനികൾക്കിടയിലെ തീവ്ര വിഭാഗങ്ങളെ കൂട്ടുപിടിച്ച് അവർ പടയോട്ടം തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ആദ്യ സൂചന തന്നെയാണ് ഈ ചർച്ച. ക്ലബ് ഹൗസിൽ കെ സി വൈ എമ്മിന്റെ പേരിൽ, അതായത് കത്തോലിക്ക വിഭാഗത്തിന്റെ യുവജന വിഭാഗമായിട്ടുള്ള കെ സി വൈ എമ്മിന്റെ പേരിൽ ഒരു ചർച്ച സംഘടിപ്പിക്കുന്നു. പക്ഷേ കത്തോലിക്ക വിഭാഗത്തിന്റെ യുവജന വിഭാഗമായിട്ടുള്ള കെ സി വൈ എം ഇത് പാടെ തള്ളുകയും ആ ചർച്ച സംഘടിപ്പിച്ചത് ഞങ്ങളല്ല എന്നും അത് വർഗീയവാദികളായിട്ടുള്ള ചില ആളുകളാണ് ആ ചർച്ച സംഘടിപ്പിച്ചത് എന്ന് കെ സി വൈ എം ശക്തമായി തുറന്നടിക്കുകയും ചെയ്തിട്ടുമുണ്ട്. പക്ഷേ എന്താണ് ആ ചർച്ച എന്നുള്ളത് പലരും ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല. പക്ഷേ അറിഞ്ഞ ആളുകളൊക്കെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ക്രിസ്ത്യൻ യുവത ഇതിലെ വരൂ എന്ന തലക്കെട്ടോടുകൂടി നടത്തിയ ആ ചർച്ച മുസ്ലിങ്ങൾക്കെതിരെയുള്ള ചർച്ചയായിരുന്നു. മൂന്ന് വിഷയങ്ങളായിരുന്നു അവർ ചർച്ചയിലെടുത്തത്. ആ മൂന്ന് വിഷയങ്ങളിൽ ഒന്ന് ലവ് ജിഹാദാണ്, രണ്ട് സംവരണ വിഷയവുമായി ബന്ധപ്പെട്ട് ന്യൂനപക്ഷ വിഭാഗത്തിൽ മുസ്ലിങ്ങൾക്ക് കൂടുതലായി സംവരണം നൽകി എന്നുള്ളതുമായി ബന്ധപ്പെട്ട്, മൂന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഇസ്രയേൽ ഫലസ്തീൻ യുദ്ധമാണ്. ഈ മൂന്ന് വിഷയം ചർച്ച ചെയ്യുമ്പോൾ എന്തായിരിക്കും അവിടെ നടക്കുക എന്നുള്ളത് ഊഹിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഏറ്റവും ഖേദകരം എന്ന് പറയട്ടെ, പല പള്ളിയിലച്ചന്മാരും ഈ ചർച്ചയുടെ ഭാഗമായി എന്നുള്ളതാണ്. ചർച്ചയിൽ സംവിധായകൻ അലി അക്ബറും ഉണ്ടായിരുന്നു. ചർച്ചയിലുടനീളം മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിദ്വേഷ പരാമർശങ്ങളായിരുന്നു. മുസ്ലിങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ വലിയ രീതിയിലുള്ള ഭീഷണി നേരിടും എന്നും പല മേഖലകളും അവർ കൈയടക്കി വെച്ചിരിക്കുകയാണ് എന്നും വ്യാപാര സ്ഥാപനങ്ങളിലടക്കം അവർ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുകയാണ് എന്നും അതിനാൽ തന്നെ അവരുടെ ഈ മുന്നേറ്റത്തെ തടയേണ്ടത് ആവശ്യമാണ് എന്നും ലവ് ജിഹാദ് മുസ്ലിങ്ങളുടെ ഒരു പദ്ധതിയാണ് എന്നും ഈ പദ്ധതിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ അവർക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നും അതിനാൽ തന്നെ മുസ്ലിങ്ങളാണ് ഇതിന് പിന്നിലെന്നും ആ ഗൂഢാലോചനകളെ ഇല്ലാതാക്കണം എന്നുമാണ് ആ ചർച്ചയിൽ ഉടനീളം പറഞ്ഞത്. അതായത് മുസ്ലിങ്ങൾക്കെതിരെയുള്ള വിദ്വേഷ പരാമർശങ്ങളായിരുന്നു ആ ചർച്ചയിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. പക്ഷേ ഇതിനെതിരെ ക്രിസ്ത്യൻ വിഭാഗം തന്നെ രംഗത്ത് വന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കത്തോലിക്ക വിഭാഗം ശക്തമായ എതിർപ്പുമായി രംഗത്ത് വരികയും ഇതല്ല തങ്ങളുടെ ലക്ഷ്യമെന്നും തങ്ങളുടെ യഥാർത്ഥ ശത്രുക്കൾ സംഘപരിവാരാണ് എന്നും കെ സി വൈ എം തുറന്നടിച്ച് രംഗത്ത് വന്നു. ദളിതരെയും ക്രിസ്ത്യാനികളെയും ഉത്തരേന്ത്യയിൽ വേട്ടയാടുന്നത് നിങ്ങൾ കാണുന്നില്ലേ എന്നുള്ളതാണ് ആ ചർച്ച സംഘടിപ്പിച്ചവർക്കെതിരെ നല്ലവരായിട്ടുള്ള കത്തോലിക്ക വിഭാഗത്തിലെ നല്ല പുരോഹിതന്മാർ തുറന്നടിച്ച് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നല്ലവരായ ക്രിസ്ത്യൻ സമൂഹം തന്നെ അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഇതിനെതിരെ കർക്കശമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളത്. ഇത്തരം ചർച്ചകൾ നടത്തുന്ന ഗ്രൂപ്പുകളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ പൊതുമധ്യത്തിൽ നിങ്ങൾ പുറത്തുവിടണം എന്നുള്ളത് തന്നെയാണ് സൈബർ ഇടങ്ങളിൽ ശക്തമായ പ്രതിഷേധം സംഘികൾക്കെതിരെ കാഴ്ചവെക്കുന്ന പോരാളികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. News desk Public Kerala.